ആയിരം ദിവസം വാർത്തകൾ വായിച്ച് വിസ്മയം തീർത്ത വേദികയെ ആദരിച്ച് കാഞ്ഞങ്ങാട് പ്രസ് ഫോറം. കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് വേദിക.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ ഓഫർ എബിസി my ഹോമിലും ABC sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
ആയിരം ദിവസം വാർത്തകൾ വായിച്ച് വിസ്മയം തീർത്ത കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയും മൂന്നാം മൈൽ കേശവ്ജി സ്മാരക ഗ്രന്ഥാലയം ബാലവേദി പ്രസിഡന്റുമായ വേദികയെ കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. 2021-ൽ ജൂൺ 19-ന് കാഞ്ഞങ്ങാട് എ.സി. കണ്ണൻ നായർ സ്മാരക ഗവൺമെന്റ് യുപി സ്കൂളിൽ പഠിക്കുമ്പോഴാണ് വേദിക വാർത്തകൾ വായിച്ച് സാമൂഹിക മാധ്യമങ്ങളിലടക്കം ഓഡിയോ രൂപത്തിൽ അയച്ച് ആരംഭിച്ച പ്രവർത്തനമാണ് ഇന്ന് 1000 ദിവസം പിന്നിട്ടത്. പ്രസ് ഫോറം ഹാളിൽ നടന്ന ചടങ്ങിൽ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ടി.പി. ബാലാദേവി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഞാൻ വേദികയെ അറിയുന്നത് വേദികയുടെ ശബ്ദം കേട്ടാണ്. എന്നും രാവിലെ എനിക്ക് ജയരാജ് മാഷ് വേദികയുടെ ന്യൂസ് ക്ലിപ്പിംഗ് അയച്ചു തരും. ഞാൻ തന്നെ ആവശ്യപ്പെട്ടതാണ് ഒരു വട്ടം. അപ്പോൾ എന്നെ എന്നും പൊതുസമൂഹത്തോടുകൂടി രാവിലെ എണീക്കുമ്പോൾ പൊതുസമൂഹത്തിനോട് എന്നെ അടുപ്പിക്കുന്നത് അല്ലെങ്കിൽ ഇറക്കി നിർത്തുന്നത്, വെരി ഫസ്റ്റ് വോയിസ് എന്ന് പറയുന്നത് വേദികയുടെ ശബ്ദമാണ്. ഞാൻ വേദികയുടെ അത് കേട്ടിട്ടാണ് നമ്മൾ ജോലി ചെയ്യുന്നതിനിടയ്ക്ക് ഇത് ഓൺ ചെയ്ത് വെച്ചിട്ട് എനിക്കത് അയക്കാൻ. അതുകൊണ്ട് thanks to you. Okay, വളരെ നന്ദിയുണ്ട്. എന്നെ പോലെ ഈ ഒരു കാര്യം ഒരുപാട് പേർക്ക് ഉപയോഗമായിരിക്കാം. അതുകൊണ്ട് you are not doing ഒരു ചെറിയൊരു എഫേർട്ട് അല്ല, ഇതൊരു വലിയൊരു എഫേർട്ടാണ്. നമ്മളെല്ലാവരും ചിന്തിക്കും ന്യൂ ഇയർ റെസൊല്യൂഷൻസ് പോലെ ചില കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളത്. പക്ഷേ എത്രത്തോളം അതിന് പെർസിവറൻസ് ഉണ്ട്, അത് കണ്ടിന്യൂവേഷൻ ഉണ്ട്, എത്രത്തോളം നമ്മളൊരു തുടരും എന്നത് വളരെ ആവശ്യമാണ്. വളരെ കുറച്ച് പേർക്ക് മാത്രമേ തുടരാനാവുകയുള്ളൂ.
പ്രസ് ഫോറത്തിന്റെയും കേശവ്ജി ഗ്രന്ഥാലയത്തിന്റെയും ഉപഹാരങ്ങൾ സമ്മാനിച്ചു. Press forum president T K. Narayanan അധ്യക്ഷത വഹിച്ച് സംസാരിച്ചു. ജില്ലാ library council secretary doctor P Prabhakaran, retired AEO P V Jayaraj, Kavungal Narayanan, press forum vice president K S Hari, Pullur Periya panchayat library convener Abdul Latheef, Sukumaran Periyachur എന്നിവർ സംസാരിച്ചു. പ്രസ് ഫോറം സെക്രട്ടറി ബാബു കോട്ടപ്പാറ സ്വാഗതവും ട്രഷറർ ഫസലുർ റഹ്മാൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.